വെള്ളൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ തീപന്തം സംഘടിപ്പിച്ചു.
ആർഎസ്എസിന് കൂട്ടുപിടിച്ച്,
മാഫിയ തലവൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക, ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യവുമായി വെള്ളൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോത്തായിമുക്കിൽ പ്രതിഷേധ തീപന്തം സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് കെ ടി ഹരീഷ് അധ്യക്ഷത വഹിച്ചു. DCC general secretary A P Narayanan ഉദ്ഘാടനം ചെയ്തു. M Pradeep Kumar, K K Phalgunan, A Rupesh, K V Bhaskaran, E P Shyamala, P V Priya, T Kunhikrishnan, Navaneeth, K M Umesh, Lathika Karamel, Latha Narayanan, N V Vatsala, P Rajesh, K U Jagadeesan എന്നിവർ നേതൃത്വം നൽകി. MKC bureau, Payyanur. Eyesol Opticals and Eye Clinic. Indian വിദേശ നിർമ്മിത ഫ്രെയിമുകൾ, സൺഗ്ലാസുകൾ, കോൺടാക്ട് ലെൻസുകൾ, സ്പെയർ പാർട്സുകൾ തുടങ്ങിയവ മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ നിങ്ങളുടെ കൈകളിലെത്തിക്കുന്നു. മികച്ച വിൽപ്പനാനന്തര സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് കാഴ്ച പരിശോധന എന്നിവയും ഐസോളിന്റെ പ്രത്യേകതകളാണ്. Eyesol, for the natural freedom of your eyes. Contact number 04985796413. Eyesol Opticals and Eye Clinic, City Tower, New Bus Stand, Payyanur.